പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വരാറായി. ഒട്ടും ഭയപ്പെടാതെ 10ാം ക്ലാസ് PLUS 2 പരീക്ഷാ റിസൾട്ടുകളെ നമുക്ക് നേരിടണം. സാധാരണഗതിയിൽ നമ്മളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ചെറിയൊരു ടെൻഷനോ ചെറിയൊരു സ്ട്രെസ്സൊക്കെ സാധാരണയായിട്ട് ഉണ്ടാകാം. അതിനെ നമ്മൾ കാര്യമാക്കി എടുക്കേണ്ടതില്ല. കാര്യമായിട്ട് എന്തെങ്കിലും ആശങ്കകളോ റിസൾട്ടിനെ കുറിച്ചുള്ള ഭയമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ റിസൾട്ടിന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, റിസൾട്ട് വരുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു വെള്ള ഷീറ്റ് പേപ്പർ എടുത്ത് നിങ്ങളുടെ ഓരോ വിഷയങ്ങളും, നിങ്ങൾ പഠിച്ച ഓരോ വിഷയങ്ങളും അതിൽ താഴേക്ക് എഴുതണം. അതിനുശേഷം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്കോർ ഉണ്ടാകും. ഈ സ്കോർ ആ ഓരോ വിഷയത്തിൻ്റെ നേരെയും നിങ്ങൾ എഴുതണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, D+ കിട്ടുമോ ഇല്ലേ എന്ന് സംശയിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഗ്രേഡ് താഴേക്കാണ് നമ്മൾ ഗ്രേഡ് എഴുതേണ്ടത്. ഉദാഹരണത്തിന് D+ കിട്ടുമോ ഇല്ലേ എന്ന് സംശയിക്കുന്ന ഒരു കുട്ടി ആ വിഷയത്തിന് നേരെ D എന്നാണ് ഗ്രേഡ് മാർക്ക് ചെയ്യേണ്ടത്. A+ൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. D+, A+ കാറ്റഗറികളിലാണ് ഏറ്റവും കൂടുതൽ ടെൻഷനും ആശങ്കയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അങ്ങനെ ഓരോ വിഷയത്തിനും നമ്മൾ രേഖപ്പെടുത്തിയ ഒരു മാർക്ക് ഷീറ്റ് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ തയ്യാറാക്കി വെക്കണം. അതിനുശേഷം ഈ മാർക്ക് ലിസ്റ്റിനെ നമ്മളൊന്ന് പരിശോധിക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തിന് നമ്മൾ D എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വിഷയം പരീക്ഷയെ സംബന്ധിച്ച് ഞാൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, ആ വിഷയത്തിൻ്റെ പരീക്ഷ നടക്കുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം ഞാൻ ആ വിഷയം എത്രത്തോളം വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, എത്രത്തോളം നന്നായിട്ട് ഞാൻ ആ പരീക്ഷ എഴുതിയിട്ടുണ്ട് എന്ന് ഓരോ ഗ്രേഡും നമ്മൾ അവലോകനം ചെയ്യണം. ഇങ്ങനെ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് എലിജിബിൾ ആയിട്ടുള്ള, നമുക്ക് കിട്ടാൻ അർഹതയുള്ള ഒരു മാർക്ക് ലിസ്റ്റാണ് ഏറെക്കുറെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. അതോടുകൂടിയിട്ട് നമുക്ക് റിസൾട്ട് വരുന്ന ദിവസം നമ്മുടെ ഈ മാർക്ക് ഷീറ്റുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അതിനേക്കാൾ മികച്ച സ്കോറാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ അത് നമുക്ക് വളരെയധികം സന്തോഷം നൽകും. അതേസമയം നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉള്ള, നമ്മൾ തയ്യാറാക്കിയതുപോലെയുള്ള ഒരു സ്കോർ തന്നെയാണ് ലഭിച്ചതെങ്കിൽ നമുക്കൊരിക്കലും ടെൻഷൻ അനുഭവപ്പെടില്ല. കാരണം നമ്മൾ തയ്യാറാക്കിയ ലിസ്റ്റ് അനുസരിച്ച്, നമ്മുടെ യോഗ്യതക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ പരിശ്രമത്തിനനുസരിച്ചുള്ള ഒരു മാർക്ക് നമ്മൾക്ക് കിട്ടിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മളതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം തീരെയില്ല. A+ പ്രതീക്ഷിക്കുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും A+ കിട്ടുമെന്ന് ഉറപ്പില്ലെങ്കിൽ അവരുടെ ഗ്രേഡിൽ A എന്നാണ് രേഖപ്പെടുത്തേണ്ടത്. നമുക്കറിയാം A+ എന്ന് പറയുന്നത് വളരെ മികച്ച നല്ല രീതിയിൽ മുഴുവൻ എഴുതിയ കുട്ടികൾക്കാണ് സാധാരണഗതിയിൽ A+ കിട്ടുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ A+ എഴുതാം, ഇല്ലെങ്കിൽ നമ്മൾ A എന്ന ഗ്രേഡ് അടയാളപ്പെടുത്താം. അതിൽ മികച്ചൊരു മാർക്ക് ലിസ്റ്റാണ് നമുക്ക് വരുന്നതെങ്കിൽ അതിൽ നമുക്ക് സന്തോഷിക്കാം, അല്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ മാർക്ക് ലിസ്റ്റ് നമുക്ക് സംതൃപ്തി കണ്ടെത്താനും സാധിക്കും. നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള മറ്റൊരു ടെൻഷൻ ഈ റിസൾട്ടോട് കൂടിയിട്ട് ഇതെല്ലാം അവസാനിച്ചു എന്നുള്ള ഒരു ചിന്തയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ചാൻസ് മാത്രമാണ്. നമ്മൾ പരിശ്രമിച്ചതിനുള്ള ഒരു മാർക്ക് നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ മുമ്പിൽ സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ വരുന്നുണ്ട്. നമ്മുടെ മാർക്ക് നമുക്ക് തന്നെ പരിശ്രമത്തിലൂടെ ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു അവസരം അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ തികച്ചും മനസ്സിലാക്കേണ്ട ഒരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഈ റിസൾട്ടോട് കൂടിയിട്ട് ഈ കോഴ്സിൻ്റെ അവസാനമാണ് എന്നുള്ള ചിന്ത നമുക്ക് മനസ്സിൽ നിന്നും പാടെ ഉപേക്ഷിക്കാം. മറ്റൊരു പ്രധാന പ്രശ്നം നിങ്ങളുടെ റിസൾട്ടിനെ മറ്റുള്ള ആളുകൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന ചിന്തയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ റിസൾട്ടിനെ ശരിയായി നിരീക്ഷിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. മറ്റുള്ള ആളുകൾക്ക് ഈ തിരക്കേറിയ ജീവിത സാഹചര്യത്തിൽ അതിനൊന്നും അവർ സമയം കണ്ടെത്തുന്നില്ല. നമുക്ക് കാണാം, നിങ്ങൾ ചില കുട്ടികളെ നമ്മൾ ബസ്സിൽ വെച്ചോ മറ്റോ കാണുമ്പോൾ അവർ ജോലിക്കാണോ പോകുന്നത് അതോ തുടർന്ന് പഠിക്കാനാണോ പോകുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാകില്ല. സമൂഹത്തിലുള്ള ആളുകൾക്കും നിങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് അവർ ബോധേഡല്ല. അതുകൊണ്ട് മറ്റുള്ള ആളുകൾ നിങ്ങളുടെ റിസൾട്ടിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും തന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
മറ്റൊരു ആശങ്ക രക്ഷിതാവ് ഈ റിസൾട്ടിനെ എങ്ങനെ പരിഗണിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ റിസൾട്ടിനെ ഒരു കാരണവശാലും ഒരു രക്ഷിതാവും കുറ്റം പറയുന്നില്ല. നിങ്ങളുടെ പഠന രീതിയെയും പരീക്ഷയുടെ തലേ ദിവസമോ മറ്റോ നിങ്ങൾ പഠിക്കാതെ സമയം ചെലവഴിച്ചതിനെയും രക്ഷിതാവ് കുറ്റപ്പെടുത്തിയേക്കാം. അത് തിരിച്ചറിഞ്ഞ് അടുത്ത പരീക്ഷയ്ക്ക് അടുത്ത ഒരു ചാൻസിൽ അതുകൂടി മുതലെടുത്തുകൊണ്ട് നല്ലൊരു റിസൾട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇനിയും നിങ്ങൾക്ക് റിസൾട്ടുമായിട്ട് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിലുള്ള സൗഹൃദ കോർഡിനേറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാവുന്നതാണ്.